ഹലോ, നമസ്കാരം. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് വന്നുള്ളത് നോമ്പ് സമയത്തൊക്കെ കുടിക്കാൻ പറ്റിയ സ്പെഷ്യൽ ഡ്രിങ്കിൻ്റെ വീഡിയോ ആയിട്ടാണ്. അപ്പം ഇനി നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. അപ്പം ആദ്യം നമ്മൾ ഉണ്ടാക്കുന്നൊരു റാഗിപ്പൊടി വെച്ചിട്ടുള്ളൊരു ഡ്രിങ്കാണ്. അപ്പം അതിനായിട്ടൊരു പാത്രം വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഏകദേശം ഒരു ഒന്നേകാൽ ടേബിൾ സ്പൂണൊക്കെ ഉണ്ടാവും റാഗിപ്പൊടി എടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു ഒന്നേകാലൊക്കെ എടുത്തിട്ടുണ്ടാവും കേട്ടോ. ഞാൻ ആദ്യം ഒരു ടേബിൾ സ്പൂണോളം എടുത്തു, പിന്നെ കുറച്ചും കൂടി അതിലേക്ക് ഇട്ട് ചേർക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് നന്നായിട്ടൊന്ന് ആദ്യം മിക്സ് ചെയ്തെടുത്തു. അപ്പോൾ ഒട്ടും കട്ടയില്ലാതെ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം മാത്രം സ്റ്റവ് ഓണാക്കി ഒരു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതൊന്ന് കുറുക്കിയെടുക്കുക. അപ്പോൾ ഇത് നമ്മുടെ റാഗിപ്പൊടിയൊക്കെ കുറുക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ആക്കിയതിന് ശേഷം ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കുക. ഇനി ഇതിലേക്ക് വേണ്ടത് കുതിർത്തെടുത്ത ഈന്തപ്പഴമാണ്. പിന്നെ നമ്മൾ എടുക്കണത് ഒരു പൂവമ്പഴം. അപ്പോൾ നമ്മളിത് മിക്സിയുടെ ജാറിലേക്ക് പൂവമ്പഴമൊക്കെ തൊലി കളഞ്ഞ് ഇടുന്നുണ്ട്. പിന്നെ അതിലേക്ക് നമ്മൾ കുരു കളഞ്ഞെടുത്ത കുതിർത്തെടുത്ത ഈന്തപ്പഴം, പിന്നെ അതിലേക്ക് നമ്മൾ കുറുക്കിയെടുത്ത റാഗിപ്പൊടി. അപ്പം നന്നായി ചൂടാറിയതിന് ശേഷം അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പം മധുരത്തിനായിട്ട് എടുത്തുള്ളത് ഈന്തപ്പഴമാണ്. അപ്പോൾ പഞ്ചസാര ചേർക്കണമെങ്കിൽ കുറച്ച് പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ അതിലേക്ക് ചേർക്കണത് തിളപ്പിച്ചെടുത്ത പാല് നന്നായി ചൂടാറിയതിന് ശേഷം ഫ്രിഡ്ജിലേക്ക് വെച്ച് കുറച്ച് നേരം തണുപ്പിച്ചെടുത്തതാണ്. അപ്പം അതും കൂടി ഒഴിച്ച് നന്നായിട്ട് അടിച്ചെടുക്കുക. അപ്പോൾ ഇതേ നമ്മൾ നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് കുറച്ച് ഐസ് കൂടി ചേർത്ത് നമുക്ക് സെർവ് ചെയ്യാം കേട്ടോ. അപ്പം അതിൽ അവസാനം ഈന്തപ്പഴം നന്നായി അടിച്ചെടുത്തു. പിന്നെ അവസാനം കുറച്ച് ഈന്തപ്പഴം കൂടി ഒന്ന് കട്ട് ചെയ്ത് അതിലേക്ക് ഇട്ടിട്ടുണ്ട്. അപ്പം നമുക്കൊന്ന് കടിക്കാനായിട്ട് കിട്ടും ആ ഈന്തപ്പഴം.
ആവശ്യത്തിനുള്ള ഐസ് കൂടി ഇട്ടിട്ട് നമുക്കത് സെർവ് ചെയ്യാം. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ഡ്രിങ്കാണിത്. നമ്മുടെ നോമ്പ് സമയത്തൊക്കെ ക്ഷീണം മാറാനൊക്കെ നല്ലൊരു ഡ്രിങ്കാണിത്. പിന്നെ അവസാനമായിട്ട് കുറച്ച് ബദാം ഒന്ന് കട്ട് ചെയ്ത് കൂടി ചേർക്കുന്നുണ്ട്. ഇനി ഇതേ നമ്മൾ ഉണ്ടാക്കുന്നത് തണ്ണിമത്തൻ വെച്ചിട്ടുള്ളൊരു ഡ്രിങ്കാണ്. അപ്പം അതിനായിട്ട് നമ്മൾ തണ്ണിമത്തനൊക്കെ കട്ട് ചെയ്തതിന് ശേഷം ഒരു ബൗളിലേക്ക് ഇടുന്നുണ്ട്. അപ്പോൾ അതിലത്തെ കുരു ഒന്ന് മാറ്റിക്കളയാട്ടോ. അപ്പോൾ നമ്മൾ കുരുവൊക്കെ കുറേയൊക്കെ മാറ്റിക്കളഞ്ഞിട്ടുണ്ട് ഞാൻ. എന്നിട്ട് അതിന് ശേഷം നമ്മളൊരു തവി വെച്ചിട്ട് അങ്ങനെ ഇതൊന്ന് നന്നായിട്ട് ഉടച്ചെടുക്കുക. അപ്പം ഈ തണ്ണിമത്തൻ നല്ലോണം ഒന്ന് ഉടച്ചെടുക്കുക. അപ്പം ഈ സമയത്ത് ഇതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇത് നമ്മൾ വാട്ടർമെലനിലേക്ക് പഞ്ചസാരയും ഇട്ട് നല്ലോണം ആ തവി വെച്ചിട്ടൊന്ന് ചതച്ചെടുക്കണം ചെയ്യണത്. അപ്പോൾ നല്ലോണം ചതച്ചെടുത്തതിന് ശേഷം പിന്നെ അതിലേക്ക് നല്ല തണുത്ത പാല്, അപ്പോൾ ഞാൻ തിളപ്പിച്ചതിന് ശേഷം നല്ലോണം ചൂടാറി കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെച്ചിട്ട് എടുത്തുള്ളതാണ് പാല്. അപ്പോൾ നല്ല തണുത്ത പാലും അതിലേക്ക് ചേർത്തു. പിന്നെ ആവശ്യത്തിനുള്ള ഐസും കൂടി ചേർത്ത് കൊടുത്തു. ഇനി അതിലേക്ക് നമ്മൾ കുതിർത്തെടുത്ത കസ്കസ് കൂടി അതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. അപ്പം ഇതും നല്ലൊരു ഡ്രിങ്കാണ്. നോമ്പ് സമയത്തൊക്കെ ക്ഷീണം മാറാനൊക്കെ നല്ലൊരു ഡ്രിങ്കാണ് അത് കേട്ടോ. ഇനി ഇത് നമ്മൾ ഉണ്ടാക്കുന്ന ഒരു കസ്റ്റാർഡ് മിൽക്കാണ്. അപ്പം അതിനായിട്ട് നമുക്ക് ഈ പാലൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പം നമ്മൾ വേറൊരു ബൗളിലേക്ക് ഒരു ഒന്നര ടേബിൾ സ്പൂണോളം, ഏകദേശം ഒന്നര ടേബിൾ സ്പൂണോളം കസ്റ്റാർഡ് പൗഡർ ഇട്ടിട്ടുണ്ട്. പാലിൻ്റെ തണവൊന്ന് മാറി ഒന്ന് ചെറിയ ചൂടായി വരുമ്പോൾ അതിൽ നിന്ന് കുറച്ച് പാല് ഈ കസ്റ്റാർഡ് മിൽക്കിലേക്ക്, കസ്റ്റാർഡ് പൗഡറിലേക്ക് ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കുക. ഒട്ടും കട്ടയില്ലാണ്ട് നല്ലോണം മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് മാറ്റി വയ്ക്കുക. ഇനി ആ പാലിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് നന്നായിട്ട് ഇളക്കി ഒന്ന് തിളപ്പിച്ചെടുക്കുക. അപ്പോൾ ഇതേ പാലൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കസ്റ്റാർഡ് പൗഡർ കുറച്ച് പാലിൽ ഒന്ന് മിക്സ് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അപ്പോൾ അതും കൂടി ഇതിലേക്ക് ഒഴിച്ച് നല്ലോണം ഒന്ന് ഇളക്കി ഒന്ന് ഒന്നും കൂടി ഒന്ന് കുറുക്കിയെടുക്കുക.
ഇത് കസ്റ്റാർഡ് പൗഡർ ന്റെ മിക്സ് ഇതിലേക്ക് ഒഴിച്ച് ഒന്ന് തിള വന്നപ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫാക്കി ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കാം. ഇനി ഇത് വേറൊരു ബൗളിലേക്ക് നമ്മൾ കട്ട് ചെയ്തെടുത്ത ഫ്രൂട്ട്സ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള ഫ്രൂട്ട്സ് ചേർക്കാം. മാതള നാരങ്ങയോ മാംഗോ ഒക്കെ കട്ട് ചെയ്ത് ഇതിലേക്ക് ചേർക്കാം കേട്ടോ. അപ്പം ഞാൻ ആപ്പിളും മുന്തിരി മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പം അത് കട്ട് ചെയ്തതിലേക്ക് ചേർത്തു. പിന്നെ നമ്മൾ തിളപ്പിച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന custard milk നല്ലോണം ചൂടാറിയതിന് ശേഷം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇത് നല്ലോണം ചൂടാറിയതിന് ശേഷം നമ്മൾ തിളപ്പിച്ചെടുത്ത custard milk ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ചേർക്കണത് ചവരി, വേവിച്ചെടുത്ത ചവരീന്. അപ്പം അതും ചൂടാറിയതിന് ശേഷം അതും ഇതിലേക്ക് ചേർത്തു. ഇനി ഇതിലേക്ക് നമുക്ക് ചേർക്കണത് കസ്കസാണ്. അപ്പോൾ കുറച്ച് നേരം ഒന്ന് വെള്ളത്തിൽ കുതിർത്തെടുത്ത കസ്കസും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇതെല്ലാം കൂടി നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇത് കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെച്ച് നല്ലോണം തണുപ്പിച്ചതിന് ശേഷം നമുക്ക് സെർവ് ചെയ്യാം. അപ്പോൾ ഇതേ കസ്റ്റാർഡ് മിൽക്കൊക്കെ നല്ലോണം തണുപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം നല്ല ടേസ്റ്റുള്ളൊരു ഡ്രിങ്ക് തന്നെയാണിത്. ഇനി ഇത് നമ്മൾ ഉണ്ടാക്കുന്നൊരു ക്യാരറ്റ് മിൽക്കാണ്. അതിനായിട്ട് രണ്ട് ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം ഇത്തിരി വലിയ കഷ്ണങ്ങളായി കട്ട് ചെയ്ത് ഇതൊന്ന് ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഇതേ കട്ട് ചെയ്തെടുത്ത ക്യാരറ്റ് നമ്മൾ ഒരു ബൗളിലേക്ക് ഇട്ട് കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഇത് നമ്മുടെ ക്യാരറ്റൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കിയതിന് ശേഷം ചൂടാറാനായിട്ട് മാറ്റി വെക്കാം. അപ്പോൾ ഇത് നമ്മുടെ ക്യാരറ്റൊക്കെ നന്നായി ചൂടാറി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് അത് നമ്മളൊരു മിക്സിയുടെ ജാറിലേക്ക് ഇടുന്നുണ്ട്. ഇനി ഇതിലേക്ക് എടുത്തിട്ടുള്ളത് ഒരു മൂന്ന് ഈന്തപ്പഴമാണ്. കുരു കളഞ്ഞതിന് ശേഷം കുറച്ച് നേരം ഒന്ന് വെള്ളത്തിൽ കുതിർത്തെടുത്തുള്ളതാണ്. അപ്പോൾ അതും അതിലേക്കിട്ടു. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാരയും പിന്നെ തണുപ്പിച്ചെടുത്ത പാലും ഞാൻ നന്നായിട്ട് തിളപ്പിച്ചതിന് ശേഷം ചൂടാറിയിട്ടാണ് ഫ്രിഡ്ജിൽ വെച്ച് ഒന്ന് തണുപ്പിച്ചെടുത്തുള്ളത്. അപ്പോൾ അത് എല്ലാം കൂടി നന്നായിട്ട് അടിച്ചെടുത്തു.
അപ്പോൾ ഇത് നമ്മളിതെല്ലാം കൂടി നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. കുറച്ച് പാലൊഴിച്ചിട്ടാണ് ഞാൻ അടിച്ചെടുത്തുള്ളത്. പിന്നെ ബാക്കിയുള്ള പാലും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നല്ലോണം തിളപ്പിച്ച് ചൂടാറിയതിന് ശേഷം ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുത്ത പാലാണ്. പിന്നെ ഇതിലേക്ക് നമ്മൾ വേവിച്ചെടുത്ത ചവ്വരിയും കുതിർത്തെടുത്ത കസ്കസും കുറച്ച് നട്ട്സും കൂടി ചേർക്കുന്നുണ്ട്. അപ്പോൾ നട്ട്സ് ഏത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കുക. അപ്പോൾ ബദാമോ പിസ്തയോ എന്ത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ കുറച്ച് ബദാമാണ് കട്ട് ചെയ്ത് ഇതിലേക്ക് ചേർക്കുന്നത്. പിന്നെ കുറച്ച് ഐസും കൂടി ചേർത്ത് നമുക്കിത് സെർവ് ചെയ്യാം. ഇതും നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഡ്രിങ്ക് തന്നെയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ഇന്നത്തെ വീഡിയോ, റമദാൻ സ്പെഷ്യൽ ഡ്രിങ്കിൻ്റെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോയുമായി വരും വരെ ബൈ.